എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. സൗമ്യതയും നല്ല സ്നേഹവും ദൈവികമായ വിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളിൽ നിഷ്ഠയുമുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാരിൽ പിറന്ന അധികം ആളുകളും. നല്ല ത്യാഗശീലവും സന്മനസ്സും ആരെയും സഹായിക്കാനുള്ള മനസ്ഥിതിയും ഇവരുടെ ഒരു പ്രത്യേക കഴിവായിരിക്കും. അതുപോലെ നല്ല സ്വഭാവശുദ്ധിയുള്ളവരും സത്യസന്ധരുമായിരിക്കും. ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം വിജയിപ്പിക്കുന്നതിനുള്ള അസാമാന്യമായ ഒരു കഴിവ് ഇവരിലുണ്ട്. എന്നിരുന്നാലും ഈ നക്ഷത്രക്കാരിൽ പൊതുവിൽ കണ്ടുവരുന്ന ഒരു പോരായ്മ, ഏതെങ്കിലും ഒരു കാര്യത്തിനിറങ്ങി ഊണും ഉറക്കവും എല്ലാം കളഞ്ഞ് ധനനഷ്ടവും വരുത്തി അതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്ത് അതിൻ്റെ ഒരു റിസൾട്ട് വരുന്ന ടൈമാകുമ്പോൾ ഇവരെന്തെങ്കിലും കാരണം ഉണ്ടാക്കി അതിൽ നിന്നങ്ങ് മാറിപ്പോകും. അപ്പോൾ ഇവർക്കുടെ സമയവും അതുപോലെ തന്നെ ഇവരുടെ ധനവും എല്ലാം നഷ്ടം വന്നാലും ഇവർക്ക് ആ പൈസ അല്ലെങ്കിൽ ഇവർക്ക് അതിൽ നിന്നുള്ള പേര് കിട്ടേണ്ട ടൈമിൽ ഇവരതിൽ നിന്ന് ചാടിപ്പോവുകയും അത് ഇവർക്ക് കിട്ടാതെ വരുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലം അല്ലെങ്കിൽ അതിൽ നിന്നുള്ളൊരു അനുഭവം അനുഭവയോഗമില്ലാത്തൊരു നക്ഷത്രമായിട്ട് പൊതുവിലിത് കണ്ടുവരാറുണ്ട്. അതിപ്പോൾ ഒരു ജോലിയിലാണെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ആത്മാർത്ഥമായിട്ട് ഇവർ പണിയെടുത്ത് അതിൻ്റെ വിജയത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അതൊരു സക്സസ്സിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി ഇവരതിൽ നിന്നങ്ങ് പോകും. അപ്പോൾ അവർക്കൊരു കാരണം കിട്ടുമെന്നുള്ളതാണ് രസം. അങ്ങനെ ആ അനുഭവം, അതിൻ്റെ ആ ഒരു റിസൾട്ട് നിന്നുള്ള ഒരു പ്രതിഫലം അതിവർക്ക് കിട്ടുന്നത് കുറവായിരിക്കും. അല്ലെങ്കിൽ ഒരു നല്ല വാക്ക്, ആയി നന്നായി കേട്ടോ, അത് ചെയ്തതുകൊണ്ടാണ് സൂപ്പറായി എന്നൊന്നും കേൾക്കാൻ നിൽക്കുന്നതിന് മുമ്പേ ഇവരങ്ങട് യാത്രയാകും. കാരണം അതിൻ്റെ ആ ഒരു റിസൾട്ട് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ ഫലം അനുഭവിക്കാനുള്ള യോഗം ഇവരിൽ പലരിലും കണ്ടുവരാറില്ല. അതുപോലെ തന്നെ എല്ലാവരോടും നല്ല രീതിയിൽ സഹകരിച്ച് പ്രവർത്തിക്കുകയും ആരോടും വളരെ മുഷിപ്പില്ലാത്ത രീതിയിൽ എല്ലാവരെയും ചേർന്ന് നിന്ന് സംസാരിച്ച്, അതിപ്പോൾ കുട്ടികളെ ആണെങ്കിലും മുതിർന്നവരെ ആണെങ്കിലും കാരണവന്മാരെ ആണെങ്കിലും അവരോടൊത്ത് നിന്ന് സംസാരിച്ച് അവരുടെ ആ നെക്കനുസരിച്ച്, അതായത് അവരുടെ ഒരു ഇതുണ്ടല്ലോ സ്വഭാവം അനുസരിച്ച് അവരോട് പെരുമാറാനൊക്കെ ഇവർക്കൊരു പ്രത്യേക കഴിവുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നല്ല പുഷ്ടിയുള്ള ശരീരം, വ്യായാമങ്ങളിലൊക്കെയുള്ള നല്ല ഒരു ആത്മാർപ്പണം ഒക്കെ ഉള്ളവരാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളിലും വിജയമുള്ളവരും ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും വിജയമുള്ളവരാണ്. അതുപോലെ സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കാൻ യോഗമുള്ളവരാണ്. നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നേടുന്നതിന് കഴിവുള്ളവരാണ്. എങ്കിലും ഇനി വിദ്യാഭ്യാസത്തിൽ എന്തെങ്കിലും അപാകത വന്നാൽ പോലും വിദ്യാഭ്യാസത്തിലുപരി ലോകപരിചയം കൊണ്ടും പ്രായോഗിക ജ്ഞാനം കൊണ്ടും നല്ല രീതിയിലുള്ള അറിവ് നേടുന്നതിനും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ജ്ഞാനം സമ്പാദിച്ച് അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുന്നതിനുമൊക്കെ കഴിവുള്ളവരാണ്. എന്തെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെയോ ഒരു ഗ്രാമത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ആത്മീയ കാര്യങ്ങളുടെയൊക്കെ തലപ്പത്ത് ഇവർ വന്നാൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടുന്ന എല്ലാ അറിവുകളും ഇവരിൽ ഉണ്ട് എന്ന് വേണം നമ്മൾ ചിന്തിക്കുവാനായിട്ട്. അതുപോലെ തന്നെ ഇവർക്ക് പൊതുവിൽ രോഗാവസ്ഥകളൊക്കെ കുറവായിരിക്കും. കാരണം വളരെ നല്ല ചിട്ടയുള്ള ഒരു ജീവിതമായിരിക്കും ഇവരിലധികം ആളുകൾ നയിക്കുന്നത്. ചിട്ടയില്ലാതെ നോക്കുന്നവർക്ക് രോഗാവസ്ഥയൊക്കെ വരും കേട്ടോ. അതെല്ലാം നല്ല രീതിയിൽ ചിട്ടയോടുകൂടി ലൈഫ് കൃത്യസമയത്ത് ഉറങ്ങി കൃത്യസമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല രീതിയിൽ യോഗ മെഡിറ്റേഷനൊക്കെ ചെയ്ത് വ്യായാമമൊക്കെ ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിനും നല്ല പൊതുവിൽ ഇവർക്ക് പുഷ്ടിമയുള്ള ശരീരം തന്നെയാവും. വലിയ പ്രശ്നങ്ങളൊന്നും ഇവർക്ക് അതിൽ നിന്ന് വരുന്നതായി പൊതുവിൽ കാണാറില്ല. പിന്നെ ചിലരുണ്ടല്ലോ ഒരിത് നോക്കാതെ ഭക്ഷണമൊന്നും കഴിക്കാതെ തോന്നിയ പോലെ ഒരു ചിട്ടയും ഇല്ലാതെ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇവർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പൊതുവിൽ ഇവർക്ക് സങ്കുചിതമായ ചിന്താഗതികളൊക്കെ വളരെ കുറവായിരിക്കും. എല്ലാവർക്കും ഉപകാരം ചെയ്യണം, അല്ലെങ്കിൽ പൊതുപ്രവർത്തനങ്ങൾ, ആ പൊതുപ്രവർത്തനങ്ങളിലൊക്കെ വിജയിക്കുക, മാനസികമായിട്ട് എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരായിരിക്കും ഇവരിലധികം ആളുകളും. അതുമാത്രമല്ല ഇവരുടെ ലൈഫിൽ ഇവരെപ്പോഴും സന്തോഷം കണ്ടെത്തുന്നതിന് വേണ്ടി ശ്രമിക്കാറുമുണ്ട്. അതുപോലെ ഈ ചതയം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളും നല്ല പെട്ടെന്ന് ആൾക്കാർ കാണുമ്പോൾ നല്ല അഹങ്കാരികളാണെന്ന് പറയും. കാരണം ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കൃത്യനിഷ്ഠയോടുകൂടി വളരെ നീറ്റായി നല്ല ഭംഗിയായിട്ടായിരിക്കും ഇവർ ചെയ്യുക. ആ ഉള്ളത് വളരെ കുറവാണെങ്കിലും ആ ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ നയിക്കാൻ കഴിവുള്ളവരായിരിക്കും. അതുപോലെ നല്ല രീതിയിലുള്ള ഗ്രഹഭരണം, നല്ല വിടർന്ന കണ്ണുകൾ, നല്ല സൗന്ദര്യം, നല്ല നിറം, വെച്ചാൽ നല്ല രീതിയിലുള്ള സൗന്ദര്യത്തിന് ഉടമകളായിരിക്കും. പക്ഷെ ഇവരങ്ങനെ അകാരണമായിട്ട് അല്ലെങ്കിൽ അഗാധമായിട്ടൊന്നും കുടുംബത്തിൽ കിടന്ന് ഭർത്താവിനോ മക്കൾക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ ഒന്നും വേണ്ടി കഷ്ടപ്പെടാനോ അങ്ങനെയല്ല, കഷ്ടപ്പെടും ഇവർ. പക്ഷെ ഇവർ അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അവർ ചെയ്യാൻ നിൽക്കത്തില്ല. അവരവരുടേതായ ഒരു ചിട്ടയുണ്ട്, ആ രീതിയിൽ അവർ കാര്യങ്ങൾ ചെയ്ത് വെക്കും. അത് നമ്മളും കൂടി ഉൾക്കൊള്ളുന്ന രീതി, കാരണം മോശപ്പെട്ട കാര്യങ്ങളായിരിക്കില്ല അവർ ചെയ്യുക, നല്ല രീതിയിലാവും. അപ്പോൾ അത് നമ്മളും കൂടി ചെയ്യാം. ഇവർക്ക് കുടുംബത്തിൽ നിന്നൊക്കെ അല്ലെ കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ അകന്നു പോകാനുള്ള ഒരു യോഗം കാണിക്കുന്നുണ്ട്. അതും എല്ലാവർക്കുമില്ല, ചില സമയങ്ങളിൽ ജനിക്കുന്നവർക്ക്. കാരണം പൊതുവിൽ ഇവർ വളരെ സത്യസന്ധരും നേരെ വാ നേരെ പോകുന്നൊക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ ഇതിനോട് യോജിക്കാത്ത ആൾക്കാരെ ഇവർ വെറുക്കുന്നൊരു മനോഭാവം പൊതുവിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ജീവിതമൊക്കെ നല്ല വിജയകരമായിരിക്കും. വിദേശ യോഗമുള്ളവരാണ്. അതുപോലെ സ്വന്തം അധ്വാനം കൊണ്ടും സ്ഥിര പരിശ്രമം കൊണ്ടും ജീവിതത്തിൻ്റെ പല ഉന്നതികളും നേടിയെടുക്കുന്നവരാണ്. അതുപോലെ ബന്ധുക്കളെ സഹായിക്കുന്നതിനൊക്കെ നല്ല മനസ്സുള്ളവരും അകമഴിഞ്ഞ് ആ സഹായം ചെയ്യുന്നവരുമായിരിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ ഇവരിൽ നിന്ന് സഹായം പറ്റുന്ന അധികം ആളുകളും ആ നന്ദിയോ കൂറോ ഇവരോട് തുടർന്ന് കാണിക്കാറില്ല എന്നുള്ളതാണ് സത്യം. എപ്പോഴും മറ്റുള്ളവരെ സഹായിച്ച് പണി മേടിച്ചെടുക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ് കേട്ടോ ഈ Chathayam. അതുപോലെ തന്നെ സ്വജനങ്ങളിൽ നിന്നൊന്നും കാര്യമായ പ്രയോജനം ഇവർക്ക് കിട്ടില്ല. ഒരു പരിധി വരെയും ഇവർ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ അവരെല്ലാം ഇവരോട് ശത്രുതാ മനോഭാവത്തിലെത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതുപോലെ പിതാവിനോടൊക്കെ പല കാര്യങ്ങളിലും വിയോജിക്കുകയും മുഖം നോക്കാതെ പറയുവാനുള്ളത് ആരോടും വെട്ടിത്തുറന്ന് പറയുകയും അതുമൂലം അഹങ്കാരി എന്നൊരു പേര് സമ്പാദിച്ചു വെക്കാനും സാധ്യതയുള്ളവരാണ് കേട്ടോ. നല്ല നീണ്ട വിരലുകൾ, അല്ലെങ്കിൽ നല്ല ഒരു പ്രത്യേക അഴകാർന്ന രൂപഭംഗിയൊക്കെ ഉള്ളവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. പുരുഷന്മാരങ്ങനെ ആരെയും വകവയ്ക്കില്ല. പൊതുവിൽ ഇവർക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അഹങ്കാരികൾ എന്നൊരു പേര് ഈ Chathayam നക്ഷത്രക്കാർ എങ്ങനെയാണെന്നറിയത്തില്ല സമ്പാദിച്ച് വെക്കാറുണ്ട്. ആ പദവി ഞങ്ങൾ ആർക്കും വിട്ടുതരത്തില്ലെന്നുള്ള വാശിയാണെന്നാണ് തോന്നുന്നത്. അതിപ്പോൾ എന്താണെന്നറിയില്ല, പലരും വളരെ പാവം ആളുകളും അങ്ങനൊരു പേരുദോഷം മേടിച്ച് വെക്കുന്നുണ്ട്. അത് പേരുദോഷമല്ല, ശരിക്കും അതൊരു അസറ്റാണല്ലേ. കാരണം അങ്ങനൊരു പേര് കിട്ടാനും വേണം ഒരു യോഗം, അതല്ലേ സത്യം. പിന്നെ ജീവിതത്തിൻ്റെ പല തുറകളിൽ ഉയർന്ന സ്ഥാനം മുതൽ താഴെ സ്ഥാനം വരെ അലങ്കരിക്കുന്ന Chathayam നക്ഷത്രക്കാരെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ പ്രായോഗിക ജ്ഞാനം കൂടുതലുള്ളവരും വിദ്യയിൽ കവിഞ്ഞ അറിവുള്ളവരുമാണ് ഈ നക്ഷത്രക്കാർ. ചിലർക്ക് വിവാഹത്തിനൊക്കെ കാലതാമസം വന്നു എന്ന് വരാം. പൊതുവിലെ ജീവിത പങ്കാളികളുമൊക്കെ ആയിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകുമെങ്കിലും ഇവരുടെ മനസ്സിനിഷ്ടപ്പെട്ട പങ്കാളിയെ തന്നെ ഇവർക്ക് ലഭിക്കുക എന്നുള്ളത് ചിലർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ചില ആളുകൾക്ക് അത് തന്നെ ഇവർക്ക് നേടിയെടുക്കുകയും പിന്നീട് അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ചിലർ വളരെ കഠിനമായ പരിശ്രമം ചെയ്ത് എങ്ങനെയും എന്ത് ത്യാഗവും സഹിച്ച് ഒരുപാട് കടമ്പകളൊക്കെ ചാടിക്കടന്ന് ആ ജീവിത പങ്കാളിയെ സ്വന്തമാക്കിയിട്ട് കുറേ നാളുകൾ കഴിയുമ്പോൾ അത് വേണ്ടിയിരുന്നില്ല, ആവശ്യമുണ്ടായിരുന്നില്ല അന്ന് എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് അവർ സ്വയം മാറാനുള്ള സാധ്യത കണ്ടുവരുന്നുണ്ട്. ഇനി അല്ലാതെയുള്ള പങ്കാളികളാണെങ്കിൽ പോലും അവർക്കങ്ങനെ പൊതുവിൽ വളരെ മാനസികമായിട്ട് ഒരഭിപ്രായ വ്യത്യാസമൊക്കെ ഇവരുടെ പങ്കാളികൾക്ക് പൊതുവിൽ കണ്ടുവരാറുണ്ട്.
പക്ഷേ ഇവരതങ്ങനെ മറ്റുള്ളവരോട് പറയുകയോ ഒന്നും ചെയ്യാറോ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഇവർക്ക് പൊതുവിൽ അസ്വസ്ഥത നിറഞ്ഞൊരു കുടുംബജീവിതമോ അല്ലെങ്കിൽ മനസ്സുകൊണ്ട് വേർപെട്ടൊക്കെയുള്ള ഒരു ജീവിത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിട്ട് പലരിലും കണ്ടുവരാറുണ്ട്. എല്ലാവരിലുമല്ല കേട്ടോ, പലരിലും കണ്ടുവരാറുണ്ട്. അത് ഒരു പക്ഷേ ഇവർ ഈ മുഖം നോക്കാതെ സംസാരിക്കുന്നതിൻ്റെ ഒരു ശൈലി കൊണ്ടുമാകാം. പൊതുവിൽ ഇവർ സാമ്പത്തികമായിട്ടൊക്കെ നല്ല ഇതുള്ളവർ തന്നെയായിരിക്കും. ചുരുക്കം ആളുകൾക്ക് സാമ്പത്തിക നഷ്ടം അവർ തന്നെ വരുത്തുന്നതായും കണ്ടുവരുന്നുണ്ട്. ജീവിതത്തിൽ പങ്കാളികളൊക്കെ തമ്മിൽ ഒന്നിച്ച് കഴിയുന്ന സാഹചര്യങ്ങളിൽ പലപ്പോഴും പല പൊരുത്തക്കേടുകളും വരുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. അപ്പോഴേ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാത്ത നല്ല മനസ്സിനുടമകളാണ് ഈ Chathayam നക്ഷത്രക്കാർ, അല്ലേ? അപ്പോൾ അവരെ നമ്മൾ അഹങ്കാരികളെന്നൊക്കെ വിളിച്ചുകൊണ്ട് അവർ നമ്മളോട് പ്രശ്നം ഉണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് പയ്യെ മാറാം, അല്ലേ? അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.